ഏവർക്കും വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇനി കഴിഞ്ഞുപോയ വിശേഷങ്ങളിലേക്ക്. ക്ഷാരബുധൻ ആചരിച്ച് വലിയ നോമ്പിലേക്ക് ഭക്തി ആദരപൂർവ്വം പ്രവേശിച്ചിരിക്കുകയാണ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികൾ. അന്നേ ദിവസം ഇടവക ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ സിബിച്ചൻ ചെറുതിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എല്ലാ മനുഷ്യരും മണ്ണിലേക്ക് മടങ്ങേണ്ടവരാണെന്ന് ഓർമ്മപ്പെടുത്തലുമായി ലത്തീൻ കത്തോലിക്ക വിശ്വാസികൾ ക്ഷാരബുധൻ ആചരിച്ചു. യോനാ പ്രവാചകനിലൂടെ നൽകപ്പെട്ട അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ആഹ്വാനം ഉൾക്കൊണ്ട് പാപവഴികൾ ഉപേക്ഷിച്ച് മാനസാന്തര വഴിയിലേക്ക് കടന്നുവന്ന നീനാവേൽ നിവാസികളെ പോലെ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും 40 നോമ്പിലേക്ക് ലത്തീൻ കത്തോലിക്ക വിശ്വാസികൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി പ്രാർത്ഥനയുടെയും പരിഹാരത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ദിവസങ്ങളാണ്. ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുക, മുന്നോട്ടുള്ള ദിനങ്ങളിൽ പാപപ്രലോഭനങ്ങളെ ദൈവത്തിന്റെ ശക്തിയാൽ കീഴടക്കാനുള്ള ആത്മശക്തിക്കായി പ്രാർത്ഥിക്കുക തുടങ്ങി മനുഷ്യന്റെ ആത്മരക്ഷ ലക്ഷ്യം വെച്ചാണ് വലിയ നോമ്പ് ആചരിക്കുന്നത്. ഒപ്പം ത്യാഗപൂർണമായ ജീവിതം നയിച്ച് കാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകുകയും മത്സ്യമാംസങ്ങൾ അടക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതും ആഘോഷങ്ങൾ ഒഴിവാക്കുന്നതും നോമ്പ് കാലത്തിന്റെ സവിശേഷതകളാണ്. ലത്തീൻ ദേവാലയങ്ങളിൽ പരിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടത്തപ്പെട്ടു. ഇടവക ദേവാലയത്തിൽ വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Sebin Tharepparambil, Father Jerome Jerry, Father Harvin എന്നിവർ സഹകാർമ്മികരായി. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെയും സഹകരണത്തോടെ നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ അടിത്തറയ്ക്ക് ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിൽ ശിലാസ്ഥാപനം നടത്തി. ഇടവകയുടെ 30-ാം കുടുംബ യൂണിറ്റിലെ ഒരു നിർധന കുടുംബമായ വാവച്ചൻ മറ്റലത്തിന്റെ ഭവന നിർമ്മാണത്തിന്റെ ഭാഗമായി കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെയും സഹകരണത്തോടെ നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ അടിത്തറയ്ക്ക് വികാരി ഫാദർ സിബിച്ചൻ ചെറുതിൽ ശിലാസ്ഥാപനം നടത്തിയത്. കൈക്കാരന്മാരായ Jude Kandathiparambil, Paul Cherutharakkal, pastor council secretary Babu Kalipparambil, കപ്യാർ കാക്കി വലിയപറമ്പിൽ, ആന്റണി കുരിശിങ്കൽ, സാബു കുരിശിങ്കൽ എന്നിവർ നേതൃത്വം നൽകി.
വിശ്വാസോത്സവ നേതൃത്വ പരിശീലന പരിപാടിയുടെ സമാപന സമ്മേളനത്തിൽ ജൂബിലി സ്പെഷ്യൽ VFF 2025-ലേക്കുള്ള വർക്ക് ബുക്കുകളുടെ പ്രകാശന കർമ്മം നടത്തപ്പെട്ടു.
KRLCBC മതബോധന കമ്മീഷന്റെ നേതൃത്വത്തിൽ ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ നടന്ന വിശ്വാസോത്സവ നേതൃത്വ പരിശീലന പരിപാടിയുടെ സമാപന സമ്മേളനത്തിൽ ജൂബിലി സ്പെഷ്യൽ VFF 2025-ലേക്കുള്ള വർക്ക് ബുക്കുകളുടെ പ്രകാശന കർമ്മം നടത്തപ്പെട്ടു. കൊച്ചി രൂപത ഡെലഗേറ്റ് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി പ്രകാശനം ചെയ്തു. കൊച്ചി രൂപത മതബോധന ഡയറക്ടർ ഫാദർ ലിജേഷ് കാളിപ്പറമ്പിൽ, KRLCBC മതബോധന commission father Mathew Puthiyath, Boban Cletus, Thomas K Stephen, Benny James, VS Arun, advocate Shaiju Antony, Ignatius Loyola എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. വിശുദ്ധ ഗ്രന്ഥത്തിലെ പുറപ്പാട് പുസ്തകമാണ് ഈ വർഷത്തെ വിഷയം. 10 രൂപതകളിൽ നിന്നുള്ള 50 പേർ പരിശീലനത്തിൽ പങ്കെടുത്തു.
ഈ ആഴ്ചത്തെ വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.